ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായ ട്രാവൽ ബ്ലോഗറാണ് പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിനിയും സഞ്ചാരിയുമായ അരുണിമ. ട്രാവൽ ബ്ലോഗറായ അരുണിമ തന്റെ യാത്രകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയ വഴിയും തന്റെ യൂട്യൂബ് ചാനൽ വഴിയും ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ആരുടെയും സഹായമില്ലാതെ വലിയ മുതൽ മുടക്കില്ലാതെ ലോകം ചുറ്റിക്കറങ്ങുന്ന അരുണിമ ഇപ്പോൾ അങ്കോള എന്ന രാജ്യത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അംഗോളയിലെ ആളുകളുടെ കൾച്ചറും ഭക്ഷണ രീതിയുമെല്ലാം വീഡിയോയാക്കി അരുണിമ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാത്രയ്ക്കിടെ കഴിഞ്ഞ ദിവസം അംഗോളയിൽ വെച്ച് വളരെ മോശമായ ഒരു അനുഭവം അരുണിമയ്ക്കുണ്ടായി. ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് പോകവെയാണ് ദുരനുഭവം അരുണിമയ്ക്കുണ്ടായത്. അങ്കോളക്കാരനായ ഒരു യുവാവ് അരുണിമയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയാണ് ചെയ്തത്. തനിക്കുണ്ടായ മോശം അനുഭവം വീഡിയോ സഹിതം അരുണിമ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഒപ്പം ഒരു കുറിപ്പും അരുണിമ പങ്കുവയ്ക്കുന്നുണ്ട്. സംഭവം തന്നെ മാനസികമായി തളർത്തിയെന്നും ജീവന് ആപത്തുണ്ടാകുമെന്നതിനാൽ പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെന്നും അരുണിമ പറയുന്നു. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ മാത്രം സുരക്ഷിതമായ രാജ്യമല്ല അങ്കോളയെന്ന് പറഞ്ഞാണ് അരുണിമ അനുഭവം വിവരിച്ചു തുടങ്ങുന്നത്. അംഗോളയിൽ വെച്ച് എനിക്ക് വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബൈക്ക് ഓടിച്ചിരുന്നയാൾ എന്റെ ശരീരത്തിൽ കയറി പിടിച്ചു. ശൂന്യമായി കിടക്കുന്ന ചരൽ പോലത്തെ റോഡുകൾ, ചുറ്റും കാട്, സാഹചര്യവും വളരെ മോശമായിരുന്നു. കാണുന്ന ആളുകൾക്ക് വളരെ എളുപ്പമായി തോന്നാം, എന്നാൽ ആ സാഹചര്യം അത്ര എളുപ്പമായിരുന്നില്ല. അയാളെ തല്ലാനോ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഞാൻ പോയിരുന്നുവെങ്കിൽ ഇന്ന് ഈ വീഡിയോ എടുക്കാൻ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. എന്നെ കൊന്നു കളഞ്ഞിട്ടുണ്ടാകും. അയാളുടെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായ ഉടൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അതേക്കുറിച്ച് ഞാൻ അയാളോട് ചോദിച്ചു, എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അയാൾ എന്നെ തൊട്ടതല്ല, പുറത്ത് ചൊറിഞ്ഞതാണെന്ന്. മാത്രമല്ല നല്ല പോലെ അഭിനയിച്ച് കാണിക്കുകയും ചെയ്തു. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്നോട് വീഡിയോ ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഫോൺ പിടിച്ചു വാങ്ങി. എന്റെ കയ്യിൽ സുരക്ഷിതത്വത്തിനായുള്ള ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. പെപ്പർ സ്പ്രേയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒന്നും അത് മേടിക്കാനും കിട്ടുകയില്ല. എന്റെ യാത്രയിൽ ഞാൻ കണ്ടുമുട്ടുന്നത് കൂടുതൽ നല്ല ആളുകളെയാണ്. എന്നാൽ ഇതുപോലത്തെ കുറച്ച് മോശം ആളുകളും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തുവെന്ന് വിചാരിച്ച് ആ രാജ്യത്തെ മൊത്തം ആളുകൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതിനുശേഷം ആ വ്യക്തി തിരിച്ചുപോയി. ഞാൻ ശൂന്യമായ റോഡിലൂടെ ഒറ്റയ്ക്ക് നടന്നുപോയി. പിന്നീട് ഒരു ബൈക്കിൽ രണ്ടാളുകൾ പോകുന്നത് കണ്ട് കൈകാട്ടി തടഞ്ഞു നിർത്തി ആ വണ്ടിയിൽ കയറി സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തി. ഇവരുടെ വീട്ടിലാണ് കിടന്നുറങ്ങിയത്. ഒരു ദിവസം തന്നെ മോശമായ ആളുകളെയും നല്ലവരായ ആളുകളെയും കണ്ടു. അതിനാൽ തന്നെ നമുക്കൊരു രാജ്യത്തിനെയോ ഭൂഖണ്ഡത്തിനെയോ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. ഞാൻ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക ദിവസങ്ങളിലും മോശം അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ആഫ്രിക്കയിൽ വെച്ച് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ വളരെ കുറവാണ്. ഈ ഒരു സംഭവം എന്തോ എന്നെ മാനസികമായി തളർത്തി, പക്ഷേ കുറച്ച് സമയത്തേക്ക് മാത്രം. അതിനുശേഷം ഞാൻ ഓക്കെ ആയി. കുറച്ച് സമയം പാനിക്കായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോയത്. ഇനിയും എൻ്റെ യാത്രയിൽ മോശം അനുഭവം ഉണ്ടായേക്കാം, പക്ഷെ അതിൽ നിന്നെല്ലാം ഞാൻ അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് തന്നെ പോകും, എന്റെ യാത്രകൾ തുടരുന്നു എന്നാണ് അനുഭവം പങ്കിട്ട് തന്റെ ഇൻസ്റ്റഗ്രാമിൽ അരുണിമ കുറിച്ചത്. അതിനുശേഷം അങ്കോള പോലീസ് തന്നോട് മാപ്പ് പറഞ്ഞു എന്ന് തലക്കെട്ട് നൽകി മറ്റൊരു വീഡിയോയും അരുണിമ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആരാധകരാണ് അരുണിമയെ ആശ്വസിപ്പിച്ചും ആത്മവിശ്വാസം പകർന്നും കമന്റുകളുമായി എത്തിയത്. അരുണിമ സേഫ് ആണോ എന്നും നിരവധി പേര് കമന്റിലൂടെ അന്വേഷിക്കുന്നുണ്ട്. അതേസമയം യാത്ര അരുണിമയെ സംബന്ധിച്ച് പുതിയ കാര്യമല്ല. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ വണ്ടിക്കൂലി പോലുമില്ലാതെ ഇരുപത്തിരണ്ട് ദിവസം ദക്ഷിണേന്ത്യ മുഴുവൻ കറങ്ങിയാണ് അരുണിമ യാത്രയുടെ ലോകത്തേക്ക് ചുവടുവെച്ചത്. ലിഫ്റ്റ് ചോദിച്ചും പരിചയക്കാരുടെ വീടുകളിൽ താമസിച്ചുമൊക്കെ അരുണിമ ഒട്ടേറെ ലോകരാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തു കഴിഞ്ഞു. ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലാണ് ഈ മിടുക്കി സഞ്ചരിച്ചത്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.